ലയൺസ് ക്ലബ്ബ് കാഞ്ഞങ്ങാടിന്റെ ആഭിമുഖ്യത്തിൽ സ്വാമി നിത്യാനന്ദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടന്നു.
ലയൺസ് ക്ലബ്ബ് kanhangad പ്രസിഡന്റ് കണ്ണൻ പാർത്ഥസാരഥി ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബ് കാഞ്ഞങ്ങാടിന്റെ ആഭിമുഖ്യത്തിൽ സ്വാമി നിത്യാനന്ദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ലയൺസ് ക്ലബ് kanhangad പ്രസിഡന്റ് കണ്ണൻ പാർത്ഥസാരഥി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഇത് ഞാൻ അധികം സംസാരിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ഡോക്ടേഴ്സ് പറയുന്ന പോലെ കേൾക്കുക. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അവർ മൊബൈൽ നമ്പറൊക്കെ അവർ തരും. അത് നിങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. പിന്നെ എല്ലാവരും നിൽക്കുമല്ലോ, എല്ലാവരും ക്ലാസ് എടുക്കുമ്പോൾ.
വിദ്യാലയ പ്രിൻസിപ്പൽ എൻ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. ലയൺസ് ക്ലബ് സെക്രട്ടറി മധു മഠത്തിൽ, വിജയൻ സി, അനിൽകുമാർ എൻ എന്നിവർ സംസാരിച്ചു. പ്രശസ്ത ഡോക്ടർമാരായ ഡോക്ടർ ശശിരേഖ, ഡോക്ടർ ശ്രുതി എ ജി എന്നിവർ വിദ്യാർത്ഥികൾ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും മുൻകരുതലുകളെക്കുറിച്ചും ക്ലാസ് എടുത്തു.
For the awareness class. I am Dr. Shashirekha, gynecologist. Dr. Shruti will deliver the awareness class. Both of us are gynecologists working in Shashirekha Multispeciality Hospital, Kanhangad. So it is the, as your principal said, it is the real need of the hour. Because as we gynecologists, when we used to start our practice, the main persons or patients used to come to the clinic are for the purpose of bleeding or the lumps in the uterus, etc.
School parliament chairman Diya S സ്വാഗതവും സ്കൂൾ പാർലമെന്റ് ജനറൽ സെക്രട്ടറി അംറാസ് അഹമ്മദ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.